പെൺകുട്ടികളെ എങ്ങനെ വശത്താക്കാം? അതിരാവിലെ എഴുന്നേറ്റ് കുളിച്ച് ദൈവത്തെ പ്രാർത്ഥിച്ചുകൊണ്ട് ഇഷ്ടപ്പെട്ട പെൺകുട്ടിയെ മനസ്സാ വരിച്ചുകൊണ്ട് 5 നിമിഷം കണ്ണടച്ചിരിക്കുക. ചേച്ചി.
എന്താ കുഞ്ഞേ?
ഒന്നുമില്ല, പക്ഷേ
എന്താ കാര്യം? എന്താ?
എന്തോ പെട്ടെന്ന്.
ഓ, അപ്പോ പത്മകുമാറിന് തോന്നിയല്ലേ?
എന്താ
നാരായണ ഭഗവാനെ, എല്ലായിടത്തും തുടങ്ങിയല്ലേ ഈശ്വര.
അമ്മ? എന്താ ചേച്ചി?
പിന്നെ ഇന്നലെ അപ്പുറത്തെ ലീലാവതി കുഞ്ഞിന്റെ വീട്ടിലായിരുന്നു, ഇപ്പൊ ഇവിടെയും കേറി.
ആരാന്ന് പറ ചേച്ചി?
യക്ഷി,
അമ്മ.
വെള്ള സാരി ഉടുത്ത യക്ഷി. ആ പറ്റൂല പറ്റൂല, 100 രൂപ തരണം. ആ
ഇപ്പൊ തന്നെ കൂടുതലാ തന്നേക്കണത്.
അയ്യടാ കൂടുതല്. അപ്പൂപ്പന്റെ പേരും പറഞ്ഞ് പേടി ഇളക്കി വിടാ ഞാൻ പെട്ട പാട് എനിക്കും അപ്പൂപ്പനും അറിയാം. ആ എട് എട് കാശെട്.
എന്നാ
ആ ഇനി അവിടെ പിടിച്ചു കിടക്കണത് നിങ്ങളെ കഴിവ് പോലെ ഇരിക്കും. ഞാൻ പോട്ടാ. അയ്യോ 5 മണിക്ക് ജോലി കഴിഞ്ഞാണ്. അപ്പൂപ്പന്റെ കാര്യം പറഞ്ഞു പറഞ്ഞങ്ങ് ലേറ്റായി പോയി. ഞാൻ പോട്ടെ ഏട്ടാ. അയ്യോ.
ഉണ്ട്, ആളിവിടെ തന്നെ ഉണ്ട്.
ആരാള്?
അപ്പൂപ്പൻ.
ആ കണ്ട കണ്ട, ഞാൻ പറഞ്ഞത് ഇപ്പൊ എന്തായി? ആ
അപ്പൂപ്പന്റെ സാന്നിധ്യം വ്യക്തമായിട്ട് അറിയാൻ കഴിയുന്നുണ്ട്. ആഹാരത്തിന് ആർക്കെങ്കിലും തലമുടി കിട്ടിയിട്ടുണ്ടോ ഈ ഇടയ്ക്ക്?
എനിക്ക് കിട്ടിയിട്ടുണ്ട്.
എനിക്ക് കിട്ടിയിട്ടുണ്ട്.
കണ്ട കണ്ട.
ആണോ? ആ. എന്താ?
അടയാളം കാണിച്ചതാ.
അതിനെ അപ്പൂപ്പ കഷണ്ടിക്കാരനായിരുന്നു.
കഷ്ടം കുട്ടി, അത് തലമുടിയല്ല, അടയാളമാ.
മന്ത്രവാദി എത്ര രൂപ വേണമെങ്കിലും തരാം, എങ്ങനെയെങ്കിലും ഇത് ഒഴിപ്പിച്ചേരണം.
ഒഴിപ്പിക്കാം, പക്ഷേ ഉച്ചാടന പൂജ വേണ്ടി വരും. പിന്നെ കുറച്ച് കാശ് ചിലവാകും.
ചെലവാക്കാം, എത്ര വേണമെങ്കിലും ചെലവാക്കാം.
എങ്കിൽ ഞാൻ ശ്രമിക്കാം.
ഇല്ല, ഞാൻ വെറുതെ കാത്തുന്നതാ, അല്ലാതൊന്നുമില്ല.
ആഹാ, എന്തെങ്കിലും ഉണ്ടെന്ന് ആര് പറഞ്ഞ്? എന്നെ കണ്ട കിണ്ണം കെട്ടവനാണെന്ന് തോന്നുവോ എന്നൊരു കള്ളം പണ്ട് ചോദിച്ചോണ്ട് നടന്ന്. അതുപോലാന്നല്ലോടാ നിന്റെ കാര്യം.
അല്ല, ഞാൻ വിചാരിച്ച് ഞാനിവിടെ നിൽക്കുന്നതുകൊണ്ട് ഏതെങ്കിലും പെൺകുട്ടികളെ കാത്തു നിൽക്കുന്നതാണോ എന്ന് അമ്മാവൻ
ആ ആ ആ തെറ്റിദ്ധരിക്കുമെന്ന്. ഏയ്, അമ്മാവൻ കാര്യങ്ങൾ ശരിയായിട്ട് തന്നെയാടാ ധരിച്ചിരിക്കുന്നത്, വളരെ ശരിയായിട്ട്. അതുമല്ല, ഇപ്പൊ അമ്മാവന്റെ വീക്ഷണകോൺ മൊത്തം മാറിയിരിക്കുക.
എന്ത്?
പണ്ട് അനുരാഗം എന്ന് പറഞ്ഞാൽ അമ്മാവന് കലിയായിരുന്നടാ, കലി. ഇപ്പോഴാ ഒറ്റപ്പെട്ടവന്റെ ദുഃഖം അമ്മാവന് മനസ്സിലാകുന്നത്.
ഓ
വയലാറ് പാടി, പ്രേമിച്ചു പ്രേമിച്ചു നിന്നെ ഞാനൊരു ദേവസ്ത്രീയാക്കും, ആഹാ കാടായ കാടുകൾ മുഴുവനും ഞാനൊരു കതിർമണ്ഡപമാക്കും.
അമ്മ.
ആഹാ, വളരെ ശരിയാടാ, വളരെ ശരിയാ. ആ, അതിരിക്കട്ടെ, നീ ലതാകുമാരിയെ കണ്ടോടാ?
എന്താ അമ്മാവ?
ഏയ് വെറുതെ.
ലത ചേച്ചി മന്ത്രവാദിയെ കൊണ്ടുവന്നിരിക്കുകയല്ലേ?
ആ,
സത്യം പറഞ്ഞ എനിക്കിപ്പോ വീട്ടിൽ കയറാൻ പേടിയാ.
എനിക്കും അങ്ങനെ തന്നാടേ. അതുമല്ല, പൂജ എന്നൊക്കെ പറഞ്ഞ കാശ് കുറച്ച് പൊട്ടിയിരിക്കല്ലേ. എനിക്കാണെങ്കിൽ മൊത്തം ഒരു യക്ഷിപ്പേടിയാ.
പേടിപ്പിക്കാതെ അമ്മാവ. സത്യം പറഞ്ഞ ഞാനിപ്പോ അവിടുന്ന് രാവിലെ ഇറങ്ങും, രാത്രി തിരിച്ചു കയറും. അതാണ് രീതി.
എന്തൊക്കെയോ വരാൻ പോകുന്നത് പോലൊരു തോന്നല്.
ദേ തള്ളേ, നിങ്ങൾക്കിത് എന്തോ നിന്റെ കേടാ?
എന്ത് സാറേ?
ഇവിടെ നിങ്ങൾ യക്ഷിയെ കണ്ടോ?
സാറ് ചോദിച്ചോണ്ട് ഞാൻ പറയാം. ഒരാള് ചോദിക്കുമ്പം ഈ കള്ളം പറയണ സ്വഭാവം ലതാകുമാരിക്കില്ല. എന്റെ സാറേ, ഞാൻ കണ്ടു ആകാശം മുട്ട ഇങ്ങനെ.
ഛേ, വായടച്ചു വെക്ക് തള്ളേ.
ഉണ്ടില്ല.
വേണ്ട വേണ്ട, അഭിനയമൊന്നും വേണ്ട.
അച്ഛനാണ്, അമ്മയാണ്, എന്റെ രണ്ട് കണ്ണ് ദൃഷ്ടിയാണ്, സാറിനാണ്. ഇത് അഭിനയല്ല സാറേ.
ഛേ, മിണ്ടി പോരുത്. ഒരു യക്ഷി മണ്ണാൻ കട്ട.
അയ്യടെ.